ഇതാരും കാണുന്നില്ലേ? ഇവിടെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ലേ? ഈ ചതി ചെയ്ത ഏവനാണെങ്കിലും ശരി, അവനെ ഞാൻ കൊല്ലും.
ചേട്ടാ ഒന്ന് സമാധാനപ്പെട്.
താൻ പോടോ.
ഇതെന്ത്
തന്റെ വീട്ടിലല്ലല്ലോ ആന നിൽക്കുന്നത്, എന്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്.
ചേടാ അത്
അതേ വരുന്നു.
സരസമ്മേ, സരസമ്മ, നീ ഒന്ന് പിന്നെ വിളി, അതിലും വലിയ പ്രശ്നമാ ഇവിടെ. എന്താ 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 ഇവിടെ പ്രശ്നം? എന്തുവാ?
ഇത് തന്നെയാണ് പ്രശ്നം.
പരമേശ്വരാ, നീ ആനയും വാങ്ങിയോ? അല്ല, ഇതെങ്ങനെ ഇവിടെ വന്നു?
അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. മെമ്പർ തന്നെ പറ, ഇത് ആര് ചെയ്തതാണെങ്കിലും കൊലച്ചതിയല്ലേ?
ആ സംഭവം കൊലച്ചതി തന്നെ. പക്ഷെ ഇത് കണ്ടില്ലേ, വാഴ കൊലച്ചതി.
എന്റെ 120 മൂട് വാഴ, അതും കൊലച്ചത്. തെങ്ങ്, പ്ലാവ് എല്ലാം നശിപ്പിച്ചിട്ടിരിക്കല്ലേ ഈ പണ്ടാറ ആന. ഭഗവതി, ഈ വീട് പൊളിക്കാതിരുന്നത് ഭാഗ്യം.
എന്നാലും ഇതേതാനയാ?
ഗുരുവായൂർ കേശവൻ. പോടോ.
എന്റെ ബലമായ സംശയം, ഏതോ തൊഴുത്ത് കെട്ടിയിരുന്നപ്പോ കയറെറിഞ്ഞു വന്നു.
അതിനിത് പശുവല്ല മെമ്പറെ, ആനയാ. ആന ആന മെലിഞ്ഞ ആരെങ്കിലും തൊഴുത്തി കെട്ടുവോ?
പോടാ പോടാ പോടാ.
ഓ അല്ലേ
മെമ്പറെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു, പോടാ അവിടുന്ന്. എന്നാലും ഒരാന വന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വന്നാ ഇതെവിടെ നിന്ന് വന്നതായിരിക്കും?
അതെനിക്കറിയാമെങ്കിൽ ഞാൻ മെമ്പറെ വിളിച്ചു വരുത്തോ?
ഒന്ന് നിന്നേ. അതേ, ഇത് നാട്ടാനയാണോ കാട്ടാനയാണോ?
കുഴിയാന. മന്ദബുദ്ധി മെമ്പർ. ഏതാനയാണെങ്കിലും ഇതിനെ ഒന്ന് ഒഴിവാക്കി തരാമോ?
പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പഞ്ചായത്തിന് ആനയെ ഏറ്റെടുക്കാൻ വകുപ്പില്ല. പിന്നെ വേണമെങ്കിൽ
വേണമെങ്കിലേ
പഞ്ചായത്ത് ബ്ലോക്കിനെ അറിയിക്കണം.
എന്നാ അറിയിക്കേ.
ബ്ലോക്കിനെ അറിയിച്ചാൽ അവർ ജില്ലാ പഞ്ചായത്തിനെ അറിയിച്ചോളും. പിന്നെ കാര്യങ്ങൾ പട്ടപ്പെട്ടാന്നായിരിക്കും. ജില്ലാ പഞ്ചായത്ത് ജില്ലാ കളക്ടറെ അറിയിക്കും, കളക്ടർ വനം വകുപ്പ് സെക്രട്ടറി അറിയിക്കും. സെക്രട്ടറി ചുമ്മാ ചൊറിയും കുത്തിയിരിക്കോ? ഉടൻ തന്നെ വനം വകുപ്പ് മന്ത്രിയെ അറിയിക്കും. മന്ത്രിയാണ് ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെടുന്നത്. ഏറ്റെടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ തന്നെ ചീഫ് സെക്രട്ടറി ഓർഡർ ഇടും, ആനയെ ഏറ്റെടുത്തോളാം. ഇത്രയേ ഉള്ളു സംഭവം. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഇതൊക്കെ ആയി വരാൻ ഒരു 1.5 വർഷം എടുക്കും.
മെമ്പർ എങ്ങനെ വന്നത്?
ആട്ടോയില്.
തിരിച്ച് നടന്നു പോയാ മതി.
ഇതെന്ത് വർത്തമാനം? അതെങ്ങനെയാ പോകുന്നത്? മിനിമം ബ്ലോക്കിലെങ്കിലും അറിയിക്കണ്ടേ? ആ പരമേശ്വര, പരമേശ്വര, നിക്ക് നിക്ക്, ഒന്ന് നിന്നേ. ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ ഉള്ളൂ.
എന്ത് വഴി?
തൽക്കാലം ആന ഇവിടെ നിൽക്കട്ടെ.
തന്നെ.
ചേട്ടാ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്.
വളരെ നല്ല കാര്യം. എന്നാ നമുക്ക് കാപ്പി കുടിച്ചിട്ട് ആലോചിക്കാം. വേണ്ട അല്ലേ?
മെമ്പറെ മെമ്പറെ മെമ്പർ ആക്കിയവരെ വേണം തന്നെ.
അപ്പൊ പരമേശ്വരൻ പരമേശ്വരൻ തന്നെ അടിക്കേണ്ടി വരും.
മെമ്പർക്ക് അത് തന്നെ വേണം.
ഈ വീടാന്ന് തോന്നുന്നു മുതലാളി. വാ, കേറി വാ.
ഓ, കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
പയ്യെ. ഓ, എന്നാലും ആനയെ കയറ്റാൻ ഇത്ര ബുദ്ധിമുട്ടില്ലല്ലോ. ആ ദാ മാറിക്ക് മാറിക്ക്, എല്ലാവരും മാറിക്ക്, എല്ലാവരും മാറിക്ക്. ഓ എന്റെ ഭഗവാനെ. മുതലാളി ദാ നിൽക്കുന്നു മുതലാളി, ആന വിളിച്ചോണ്ട് പോയിക്കോ.
ഓ, ഇതാണ് ആനയുടെ മുതലാളി.
ആ
എന്റെ പൊന്നാനെ, നീ എന്നെ തീ തീറ്റിച്ചളഞ്ഞല്ലോ.
ആനയെ പോലെ തന്നെയാ ആനയുടെ മുതലാളി.
ദേ ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, എന്നാ ഞാൻ പോട്ടെ.
ആ നില്ല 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 നില്ല, എവിടെ തീരാൻ?
വാടി. അല്ല
ആ
എന്താ പ്രശ്നം? എന്റെ ആനയെ ഞാൻ കൊണ്ടുപോകും.
അതെ, അപ്പൊ എനിക്ക് പറ്റിയ നാശനഷ്ടം ആര് തരുമെന്ന് പറ.
അതാ ഇവൻ തരും.
ഞാനാ?
പിന്നെ നീയല്ലേ ആനയെ ഇവിടെ കൊണ്ട് കെട്ടിയത്?
അതെ, ഈ ആനയൊക്കെ ഇവിടെ കൊണ്ട് കെട്ടിയത് ഞാനാ. പക്ഷെ ഉടമസ്ഥൻ മുതലാളിയാണല്ലോ.
ആ,
അപ്പൊ മുതലാളി വേണ്ട നഷ്ടപരിഹാരം കൊടുക്കാൻ.
എന്നെ തനി സ്വഭാവം എടുപ്പിക്കരുത് എന്നെ കൊണ്ട്.
വേണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം. കൊടുക്കല്ലേടി.
ആനെ വിളിച്ചോണ്ട് വാ.
ശരി മുതലാളി, ഇപ്പൊ കൊണ്ടുവരാ.
നീ വാ, രവി ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്ത്?
മേലാലി ആനയെ തൊട്ടാ നിന്റെ കൈ ഞാൻ വെട്ടിക്കളയും. എടാ സുഖം,
പോടാ നീ.
ഓ
നീ ആനയെ കൂട്ടി വാ.
സുഖു ആനയെ വിളിച്ചോണ്ട് പോ.
ആ വാടാ, പോവാ,
എല്ലാ പ്രശ്നങ്ങളും തീർന്നു, എല്ലാരും പിരിഞ്ഞു പോണം.
വരും വരും, പോവാം പോവാം.
നഷ്ടപരിഹാരം മുഴുവൻ ഞാൻ കൊടുക്കും.
വാടാ.
ആ എല്ലാരും പൊയ്ക്കോ, എല്ലാരും പൊയ്ക്കോ. എല്ലാ പ്രശ്നവും ഞാൻ സോൾവ്
എവിടുന്ന് കൊടുക്കും?
മെമ്പർ വിചാരിക്കുന്ന മെമ്പറിന്റെ കഴിവുകൊണ്ടാ എല്ലാം
ചെയ്തിട്ടുണ്ട്. ആ പൊയ്ക്കോളി പൊയ്ക്കോ പൊയ്ക്കോളി. ആ
ഉണ്ടാക്കി വെച്ചിട്ട്
നടന്നതെന്ന്. വെറുതെ.
പൊയ്ക്കോന്നേ, പൊയ്ക്കോ, ഞാനുണ്ടല്ലോ അവിടെ. ആനയും പോട്ടെ പോട്ടെ. ആ അപ്പൊ നമ്മുടെ കാര്യം എങ്ങനാ?
എന്ത് കാര്യം?
എന്ത് കാര്യമെന്നോ, എല്ലാം ഞാൻ ലിസ്റ്റിട്ട് വെച്ചിട്ടുണ്ട്. ആ ആ ഒന്നിങ്ങി വന്നേ.
എന്തുവാ?
എല്ലാം ഞാൻ കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്, അതിന്റെ കമ്മീഷൻ എനിക്ക് തരണം.
ആ ശരി.
ആ വാഴ കുലച്ചത് 110, കൊലച്ചുകൊണ്ടിരിക്കുന്നത് 18, കുലക്കാൻ പോകുന്നത് അതെത്രയാ?
തേങ്ങാ കൊല.
തേങ്ങാക്കൊല
എന്റെ വായിലിരിക്കുന്ന കേക്കരുത് കേട്ടോ.
തേങ്ങ കൊല,
എന്തുവാടി ഇവര് പറയുന്നത്?
എന്തെങ്കിലും ആവട്ടെ, ഇപ്പൊ ഇവിടുന്ന് ഊരി പോണം.
തെങ്ങട്ട് അതിലൊരെണ്ണം മണ്ട പോയത്.
തെങ്ങ എട്ടല്ല 10.
ആ ആ ആ
ഇയാള് ഏത്?
ആവശ്യത്തിന് ഞാൻ കൂട്ടുന്നുണ്ടല്ലോ, ഒരുപാട് കൂട്ടാൻ നിൽക്കല്ലേ. ആ സോറി, എനിക്ക് തെറ്റുപറ്റിയതാ. ആ തെങ്ങ് 10.
അതാ ഞാൻ ആലോചിച്ച് എന്താ കുറഞ്ഞു പോയെന്ന്.
ആ ആ
അതെ, എല്ലാം കൂടി എത്ര തരണമെന്ന് പറഞ്ഞാ മതി.
ആ അതെ, 4 തെങ്ങിനും കുറച്ച് വാഴയ്ക്കും കൂടി എന്ത് കൊടുക്കാനടി? ഒരു 100-200 കൊടുത്താൽ മതി, പോരെ?
ഓ, ഒന്നും പറയാതെ
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. ദേ ഇങ്ങോട്ട് വന്നേ.
മിണ്ടാതിരിക്കെ.
എത്ര ചോദിക്കാം?
എത്ര വാങ്ങിക്കാം?
അത് തന്നെയല്ലേ ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. സത്യത്തിൽ തന്റെ മൊത്തം എത്ര വാഴ പോയി?
സത്യത്തിൽ ഒരു വാഴ ആന കളഞ്ഞില്ല. ഈ കൊണ്ടിട്ടിരിക്കുന്ന വാഴയൊക്കെ ഏതാണെന്ന് അറിയാമോ?
ഇല്ല.
ആ, കൊലയ്ക്കാതെ കിടന്ന വാഴയൊക്കെ ഞാൻ കൊണ്ട് തന്നെ ഇട്ടതാ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, താൻ തന്നെ വേണം ഈ പഞ്ചായത്തിന്റെ മെമ്പറാകാൻ.
അതെ, എനിക്കൊരു 8000 രൂപ കിട്ടണം.
ശരി, ഇപ്പൊ ശരിയാക്കി തരാം.
ബാക്കി താനെടുത്തോ.
അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കി.
വളരെ ഉപകാരം.
പുള്ളി ശരിക്കും 15,000 ആ ചോദിച്ചത്, ഞാനത് പറഞ്ഞ് 10,000 ആക്കിയിട്ടുണ്ട്.
4 ഉണക്ക വാഴയ്ക്കും 2 പേട്ട് തെങ്ങിനും 10,000 രൂപയോ?
കൊടുക്കണ്ട, കൊടുക്കല്ലേ, 5 പൈസ കൊടുക്കണ്ട.
നീയൊന്നും പറയണ്ട.
അതിന്ന് ഒരു രൂപ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല.
താൻ സമ്മതിച്ചില്ല എനിക്ക് താനൊന്ന് പോയിടുന്നു.
താൻ പോടാ, എന്റെ
ഇയാൾ ആരാന്ന് പറയുന്നത്?
മണിയേട്ടനിങ്ങി വന്നേ.
കൊലയല്ലേ നശിപ്പിച്ചത്.
എന്താ?
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കിടന്ന് ചൂടാവുക. ഇത് ഞാൻ തന്നെ നോക്കിക്കോളാം, അങ്ങോട്ട് മാറ്. മെമ്പറെ, എന്റെ കൂടെ വാ, ഞാൻ കാശ് തരാം.
ആ ആ
എടി വാസന്തി, നീ
ഒന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേ? മെമ്പർ വരൂ,
നിന്നേക്കാൾ വിവരം നിന്റെ ഭാര്യയ്ക്കുണ്ട്. ആ, ഞാൻ കാശ് മേടിച്ചിട്ട് വരാം.
അതും ഇതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മറിയുന്നതറിയില്ലേ?
ഇതിന് മാത്രം കാശ്
ഇങ്ങ് വന്നേ. എന്താ സംശയം?
ഒന്നുമില്ല, എന്റെ ഭാര്യയെ വെറുതെ കാശിറക്കി വിടുക, എവിടുന്നാന്ന് ഒരു പിടിയില്ല.
ഒരു പിടിയില്ല? അതെ ചേട്ടാ, സ്വന്തം ഭാര്യയുടെ കയ്യിൽ കാശ് വരുന്ന വഴി ചേട്ടൻ അറിയില്ലെങ്കിൽ നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ട് ചേട്ടൻ അറിയും. അയ്യോ,
ഇത് മേടിക്കാനാണ് നീ ഇവിടെ കറങ്ങി കറങ്ങി നിന്നത്. ഇനി ആനയെ വിൽക്കാനോടെ പറയണടാ.
ഓ ഓ ഓ.
വാസുണ്ണ, എന്താ സംഭവം? ഒരാൾക്കൂട്ടം കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇവിടെ ആന കയറിയോ?
ആ അതെ, മണി എത്തിയിട്ടുണ്ട്.
അയ്യോ,
എന്തായാലും നമ്മുടെ വീടിന് മുന്നിൽ ഒരു ആൾക്കൂട്ടം.
ഇതെന്തോ ഗുരുതരമായ പ്രശ്നമാണല്ലോ.
അയ്യോ,
ഞാനൊന്ന് നോക്കട്ടെ.
എനിക്ക് തോന്നുന്നത് ശിവൻ വല്ല കടുങ്കയും ചെയ്തോന്നാ.
എന്തിന്?
അല്ല, നമ്മൾ അവനെ വീടിനെ പുറത്താക്കി വാതിലടച്ചായിരുന്നല്ലോ. ആ വിഷമത്തിൽ വല്ല തൂങ്ങിച്ചാവുമോ മറ്റോ.
ഈശ്വര, അടുക്കളയിലാവാതെ ഇരുന്നാ മതിയായിരുന്നു.
ഇവക്കെന്ത് പറ്റി? അളിയനെ കഴിഞ്ഞും വരുന്നതാണോ അടുക്കള? എന്താ ഇത്?
എന്തായാലും വരാനുള്ളത് വന്നു, അനുഭവിക്കാതെ ഇനി എന്ത് ചെയ്യും മണി?
അളിയാ, ശിവ ചതിച്ചോ? അയ്യോ, ശിവനളി ശവമായി.
ഡേയ്, എന്റെ പൈസ എന്തിനാ?
അളിയാ, ശിവ, എന്റെ അളിയൻ പോയേ, അളിയൻ പോയേ.
ശിവ, ശിവനല്ലേ നിക്കുന്നേ?
അയ്യേ, നീ ചത്തില്ലേ?
ആ, ഞാൻ ചത്തില്ല, പക്ഷെ ചത്തേനെ.
എന്താ ഇവിടെ ഉണ്ടായത്?
അളിയ പേടിക്കാനൊന്നുമില്ല, നമ്മുടെ വീട് പൂട്ടിട്ട് നിങ്ങൾ പോയില്ലേ? അകത്ത് കയറാൻ മാർഗമില്ലാതെ വീടിന് ചുറ്റും നടന്നപ്പോഴാണ് ഞാൻ കണ്ടത്.
കാശാണോ?
ആ, കാശല്ലെന്ന്, ഒരു വലിയ
ഇതാണോ?
അല്ല,
ഇത് പാമ്പല്ല, പാമ്പാടാ. ഒരു വലിയ പാമ്പ് അടുക്കളയുടെ ജനൽ വഴി അകത്തേക്ക് കയറി.
എടാ, നിനക്കൊരു കോലെടുത്ത് അതിനങ്ങ് ഓടിച്ചു വിടാൻ മേലായിരുന്നോ?
എന്നിട്ട് ഞാൻ പാമ്പ് കയറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കൂല. അതുകൊണ്ട് അളിയനും ചേച്ചി വന്നിട്ടാവാന്ന് വിചാരിച്ചു.
തല്ലി കൊന്നാലോ വാസന്തി?
പാമ്പിനെ
അല്ല, ഇവനെ.
അളിയൻ പേടിക്കണ്ട, വാവയെ വിളിച്ചിട്ടുണ്ട്, വാവ ഉടനെ വരും.
വാവയാ? ആരുടെ വാവ?
ആ ചായക്കടയിലെ ചേച്ചിയില്ലേ, അതിനെ വാവാന്നാ വിളിക്കുന്നത്.
എടാ, ചായക്കടയിലെ ചേച്ചിനൊക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്യാൻ ഇവിടെ?
അയ്യോ അളിയ, ആ വാവയല്ല, വാവ സുരേഷ്.
പിന്നെ
പുള്ളിക്കാരനെ വിളിച്ചു, ഉടനെ എത്തിക്കോളാന്ന് പറഞ്ഞു. അതുവരെ പാമ്പിനെ നോക്കിക്കോളാന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് നോക്കിയാ നിക്കൂലല്ലോ, അതുകൊണ്ടാ നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടിയത്.
ആളുകൾ തുരുതുരാത്തിക്കൊണ്ടിരിക്കുക. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ടാർപ്പ വലിച്ചു കെട്ടാം. ഇവിടെ മേശയും കസേരൊക്കെ ഇടാം. എല്ലാം ഞാൻ വരുത്തിക്കോളാം. കാശ് നീ കൊടുത്താ മതി.
ശരിയാ, അത് കറക്റ്റാ. അങ്ങനെയാണെങ്കിൽ സോമന്റെ കടയിൽ നിന്ന് കുറച്ച് ചായയും പഴംപൊരിയും ഞാൻ വരുത്തിക്കാം.
പാലപ്പം ഇഷ്ടമല്ലേ നല്ലത്?
അതാണൊരു അന്തസ്.
ഒറ്റ അടി അടിച്ചാണ്ടല്ലോ ഒരു പാമ്പ് കയറുന്ന പറഞ്ഞ് എല്ലാം കൂടെ എന്നെ കൊല്ലാൻ വന്നിരിക്കുക.
ഇനി വാവയല്ല ആര് വന്നാലും അടുക്കള കയറാൻ ഞാൻ സമ്മതിക്കില്ല.
അതെന്താ?
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.